Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Golden Diamonds, Angamaly.
അതിഥി തൊഴിലാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് മടങ്ങുന്നത് മരവ്യവസായ മേഖല സ്തംഭിപ്പിക്കുന്നു. മുഴുവൻ സമയം പ്രവർത്തിച്ചിരുന്ന പെരുമ്പാവൂരിലെ തടി വ്യവസായശാലകൾ പലതും പ്രവർത്തനം നിർത്തിവച്ചു.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ അതിഥി തൊഴിലാളികളുള്ള പെരുമ്പാവൂർ മേഖലയിൽ നിന്ന് മാത്രം നിത്യവും ആയിരക്കണക്കിന് പേരാണ് നാട്ടിലേക്ക് മടങ്ങുന്നത്.
मैं पेम्बाबू में केरला में इतना साल, छः सात साल काम किया। अभी इलेक्शन के लिए घर जा रहा हूँ। इलेक्शन का बाद फिर आऊंगी इधर पेम्बाबू में काम करने के लिए।
कौन सा गांव है, कौन सा
आ, मेरा गांव है डिस्ट्रिक्ट शिवसागर, गांव है वो सापुर है।
അതിഥി തൊഴിലാളികൾ കൂട്ടത്തോടെ നാട്ടിലേക്ക് പോകുന്നതോടെ തൊഴിൽ മേഖലയും സ്തംഭിക്കും. പെരുമ്പാവൂർ തടി വ്യവസായ മേഖലയിലെ മുഴുവൻ സമയം പ്രവർത്തിച്ചിരുന്ന വ്യവസായശാലകൾ തൊഴിലാളികൾ ഇല്ലാത്തതിനാൽ പ്രവർത്തനം നിർത്തിയെന്ന് Sawmill Owners and Plywood Manufacturers Association General Secretary Riyas പറഞ്ഞു.
ഓൾറെഡി ഇവർ കംപ്ലീറ്റ് നാട്ടിലേക്ക് ഒരു ഭൂരിഭാഗം ആളുകളും പോയി കഴിഞ്ഞു. അപ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ അസോസിയേഷൻ്റെ തന്നെ മീറ്റിംഗ് വരെ നടക്കുകയുണ്ടായി, ഇതുമായി ബന്ധപ്പെട്ടുള്ള ബുദ്ധിമുട്ട് ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓൾറെഡി ഈ അതിഥി തൊഴിലാളികൾ കംപ്ലീറ്റ് ഈ വോട്ട് ചെയ്യണ സമയത്ത്, വോട്ട് ഇലക്ഷൻ നടക്കുന്ന സമയത്ത് ഇവരെല്ലാവരും കംപ്ലീറ്റ് ആളുകൾ അവരുടെ നാട്ടിലേക്ക് പോകും. പ്രത്യേകിച്ച് ഈ ഒരു സമയം എന്ന് പറയുന്നത് നമ്മുടെ ഈദും കൂടിയും കൂടിയായിട്ടാണ്. അപ്പോൾ കുറച്ചുകൂടി അധികം പേര് ഇവിടുന്ന് ഓൾറെഡി പോയിരിക്കുകയാണ്. ഭൂരിഭാഗം കമ്പനികൾ, ബഹുഭൂരിഭാഗം കമ്പനികളിലും വർക്കുകൾ ഇപ്പോൾ ഓൾറെഡി നിന്നിരിക്കുകയാണ്. അതിൻ്റെ ഒരു ക്രൈസിസ് എന്ന് പറയുന്നത്, ഇനി ഈ ഒരു ക്രൈസിസിൽ നിന്ന് നമ്മൾ രക്ഷപ്പെടണം എന്നുണ്ടെങ്കിൽ ഒരു ഒരു മാസം കഴിയാതെ ഇവർ വരില്ല. ഈ ഒരു മാസം കഴിഞ്ഞാൽ പോലും ഇനി അവർ ഇത്ര നാൾ ഇവിടെ ജോലിയെടുത്ത് വീട്ടിലേക്ക് പോയിരിക്കുന്നത് കൊണ്ട് ഇനി അവരവിടെ അവരുടെ സ്വന്തക്കാരെയും ബന്ധുക്കളെയൊക്കെ കണ്ട് അവരുടെ നാട്ടിലൊന്ന് കറങ്ങിയിട്ടൊക്കെയാണ് സാധാരണഗതിയിൽ ഇവർ തിരിച്ചു വരാറ്. അപ്പം നിർമ്മാണ മേഖലകളാണെങ്കിലും ഞങ്ങളുടെ പ്ലൈവുഡ് നിർമ്മാണ മേഖലയാണെങ്കിലും ഒരു വലിയൊരു പ്രതിസന്ധി എന്തായാലും നേരിടുക തന്നെ ചെയ്യും. കാരണം ഈ നിർമ്മാണ പ്രവർത്തനങ്ങൾ നിലച്ചാൽ ഞങ്ങളുടെ ഈ മാനുഫാക്ചറിങ് പ്രോസസ്സിനും ഭയങ്കര ഒരു ക്രൈസിസ് സാധാരണഗതിയിൽ വരാറുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമ്മൾ ഈ പറയുന്നതിലും ഒരു ഭീകരമായിട്ടുള്ളൊരു അവസ്ഥ തന്നെയാണ്.
നിർമ്മാണ മേഖലയിലും പകുതിയോളം ഇതര സംസ്ഥാന തൊഴിലാളികളാണ്. കൂടാതെ അരിമില്ലുകൾ, ഹോട്ടലുകൾ എന്നിവയിലെല്ലാം ഈ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള തൊഴിലാളികളാണ്.
ഈ ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമ്മുടെ ഈ എറണാകുളം, ഇപ്പം ഞങ്ങളുടെ അസോസിയേഷൻ സോപ്മ, അതായത് Sawmill Owners and Plywood Manufacturer അസോസിയേഷൻ്റെ കീഴിൽ more than seven hundred plywood manufacturers ഉണ്ട്. അതിൻ്റെ ഒരു ജനറൽ സെക്രട്ടറിയാണ് ഞാൻ. അപ്പോൾ അതിൽ തൊഴിലെടുക്കുന്ന തൊഴിലാളികളും എന്തുമാത്രം ഉണ്ടെന്ന് നിങ്ങൾക്ക് ഊഹിക്കാവുന്നതാണ്. ഇതിനെ ഓവർകം ചെയ്യാൻ നമുക്ക് പ്രത്യേകിച്ച് ഒരു പ്ലാനും തൽക്കാലം ഇല്ല എന്നുള്ളതാണ്. കാരണം തൊഴിലാളികൾ വേണമല്ലോ, നമ്മൾ പണിസ്ഥലങ്ങളിൽ തൊഴിലാളികൾ വേണം. ആ തൊഴിലാളികളുടെ ക്രൈസിസ് കേരളത്തിൽ എന്താണെന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാവുന്നതുമാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പുറത്തുനിന്ന് ഈ മൈഗ്രന്റ് ലേബേഴ്സ് ഇങ്ങോട്ടേക്ക് വരാനുള്ള കാരണവും.
ഈ തൊഴിലാളികളിലധികവും നാട്ടിലേക്ക് മടങ്ങുന്നതോടെ കേരളത്തിൽ വ്യവസായ നിർമ്മാണ മേഖലകളെ സ്തംഭനാവസ്ഥയിലെത്തിക്കും.